മുട്ട മാത്രം കടിച്ചിട്ട്
എന്താടി
അത് ചേട്ടാ, എനിക്ക് അഭിനയിക്കാറുണ്ട്.
അഭിനയിക്കണ്ട, നീ ഉള്ളത് പറഞ്ഞാ മതി.
ഞാൻ ഇതൊക്കെ ഉണ്ട് കേട്ടാ.
ഇതിനെ അടിച്ചു കൊല്ല്.
ഞാൻ ഒറ്റ കഴിച്ചപ്പോ ചുമ്മാ.
എനിക്ക് ചിരി വരും.
ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ gopika. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് രാത്രി ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കിയതാണ് കാണിക്കുന്നത്. ഒരു പത്തരയൊക്കെ ആയപ്പോൾ തന്നെ എന്തെങ്കിലും കഴിച്ചാൽ കൊള്ളാമെന്നൊരു മനസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കരമന ഫുൾ കറങ്ങിയിട്ട് വിചാരിച്ച കാര്യം കിട്ടിയില്ല. അപ്പോൾ എന്തായാലും വരുന്ന വഴിക്ക് കുറച്ച് മുട്ടയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ട് വിചാരിച്ചു വീട്ടിൽ പോയി ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കാമെന്ന്. ഇത് കണ്ടില്ലേ, സമയം ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആയി. അപ്പോൾ നമ്മൾ ഇപ്പം ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ് വിത്ത് മയോണൈസ്.
പിന്നെ
അങ്ങനെ
എണ്ണയില്ല.
ഇന്ന് കണ്ണകിയാണെങ്കിൽ നേരത്തെ ഉറങ്ങിയായിരുന്നു.
ആ
അപ്പോൾ വൈദു ഇതുവരെ ഉറങ്ങിയില്ല.
ഇത് മൂക്കിലേക്ക് മൂക്കിലേക്ക്.
ഇനി വേണോ?
വേണ്ട വേണ്ട, അയ്യോ
മതി.
മാറ്റിട്ടാ മാറ്റി.
The kitty cat bracelet.
സാധാരണ രീതിയിൽ മയോണൈസ് ഉണ്ടാക്കാറുണ്ട്, മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടൊക്കെ. ഇങ്ങനെ മുട്ട പുഴുങ്ങിയെടുത്തിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ മയോണൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയൊരിതുണ്ടായിരുന്നു എങ്ങനെ ആയി വരുമെന്ന്, പക്ഷേ സംഭവം അടിപൊളിയായിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ലൈം ജ്യൂസും ബ്രെഡ് ഓംലേറ്റൊക്കെ ആയിട്ട് കഴിക്കാൻ വേണ്ടി റെഡിയായി. സംഭവം അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ.
അരി ചോറ് ഒരു കടി കൂടെ കടിയട്ടാ.
ചേട്ടാ, ഞാൻ കടിക്കട്ടെ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ചിരിയിലൊക്കെ ഇരിക്കണം കേട്ടോ. ഞാൻ എടുക്കട്ടെ.
അവളെ വേണമെങ്കിൽ മാറ്റോ.
ഇത് ഇരിക്കട്ടെ, എനിക്കൊരു ധൈര്യത്തിന് വേണ്ടി.
കൊള്ളാം ടേസ്റ്റ്. അനീഷ് എന്തിനുണ്ടോ അനീഷ്?
ആ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. മയോണസ് എങ്ങനെ? മയോണസ് കൊള്ളാമല്ലേ?
കൊള്ളാം.
ഇത് മൈനസ് വേണോ?
ഈ മയോണൈസ് എങ്ങനെ?
നിനക്കടി മയോണസ് എങ്ങനെ അടി? ഇഞ്ചി
അകത്തോട്ട് പോയില്ല, അകത്തോട്ട് പോട്ടെ.
ഇത് ഈ മയോണൈസ് മുട്ട വേവിച്ചതാണ്, പുഴുങ്ങിയ
ആ.
മറ്റേ നമ്മൾ സാധാരണ അല്ല,
മുട്ട.
ആ.
പുഴുങ്ങിയ മുട്ട കുരു കുരുവോടെ കൂടിയിട്ട് അടിച്ചത്.
അതാണ് അതാണ് ചെയ്യുന്നത്.
ആ.
വ്യത്യാസമുണ്ടോ? നിനക്ക് എന്തൊരു ഫീൽ ചെയ്യണം?
അവ പറഞ്ഞിട്ടിരിക്കുകയാണ്.
കൊള്ളാം, സാധാ പോലെ.
സാധാ സാധാ പോലെ അല്ലേ ഇരിക്കണം? ആ, അനീഷ് മാത്രമേ അത് കാണാത്തേ ഉള്ളൂ, നമ്മളെല്ലാം അത് കണ്ടതാണ്.
ഞാൻ.
ഹായ്.
ഇങ്ങോട്ട് കയറി. മതി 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 മതി.